ധനലക്ഷ്മി ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സമരത്തിന് പിന്തുണയുമായി കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത്. അഴിമതിക്കാരിൽ നിന്ന് ബാങ്കിനെ രക്ഷിക്കാനുള്ള സമരത്തെ CPIM പിന്തുണയ്ക്കുന്നതായി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ധനലക്ഷ്മി ബാങ്കിലെ മുതിർന്ന ജീവനക്കാരനും സംഘടനാ നേതാവുമായ PV മോഹനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് ജീവനക്കാർ നടത്തുന്ന സമരം കൂടുതൽ ശക്തമാവുകയാണ്. 23 ദിവസമായി ജീവനക്കാർ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ കക്ഷി നേതാക്കൾ സമരപ്പന്തലിലെത്തി. 38 വർഷം സർവീസുള്ള VP മോഹനെ കാരണം കൂടാതെ പിരിച്ചുവിട്ടത് അംഗീകരിക്കാനാവില്ലെന്ന് CPM general secretary Kodiyeri Balakrishnan പറഞ്ഞു.
CPMന്റെ സംസ്ഥാന കമ്മിറ്റി ഈ സമരത്തിന് കലവറയില്ലാത്ത പിന്തുണ ഇവിടെ പ്രഖ്യാപിച്ചു.
PV മോഹനെ തിരിച്ചെടുത്തില്ലെങ്കിൽ മറ്റു ബാങ്കുകളിലേക്ക് കൂടി സമരം വ്യാപിപ്പിക്കുമെന്നും സമരത്തിന് KPCCയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും TN Prathapan MLA പറഞ്ഞു.
ഈ സമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപൂർണമായ പിന്തുണ ഒരിക്കൽ കൂടി ശ്രീ VM സുധീരന്റെ സന്ദേശം നിങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതിനിടെ ധനലക്ഷ്മി ബാങ്ക് ഓഫീസേഴ്സ് ഓർഗനൈസേഷൻ നേതാക്കളായ R സന്ധ്യയും എമിൽ ജോയിയും നിരാഹാര സമരം തുടരുകയാണ്. സമരത്തിൽ പങ്കെടുക്കുന്നവരെ മാനേജ്മെന്റ് പ്രതിനിധികൾ വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തുന്നതായി സമരക്കാർ കുറ്റപ്പെടുത്തി. REPORTER Thrissur.